ആ, തിമിര ശസ്ത്രക്രിയ കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പണ്ടത്തെ കാലത്ത് ചെയ്തിരുന്ന പോലെ വലിയ ആ, കെട്ട് വയ്ക്കുക അങ്ങനെയൊന്നുമില്ല. ഗ്ലാസസ് ആണ്. ഇപ്പം ആ, നേരത്തെ ഡാർക്ക് ഗ്ലാസസ് നിങ്ങൾക്കറിയായിരിക്കും, കറുത്ത കണ്ണട ആയിരുന്നു പേഷ്യൻസിന് കൊടുത്തിരുന്നത്. ഇപ്പോൾ തെളിഞ്ഞ ബ്രൈറ്റ് വൈറ്റ് ഗ്ലാസസ് തന്നെയാണ് പേഷ്യൻസിന് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ ആ, കാഴ്ച ക്ലിയർ ആയിരിക്കും. പേഷ്യന്റിന് കണ്ണ് തുറന്ന് നോക്കാം, ടി വി നോക്കാം, അല്ലെങ്കിൽ അത്യാവശ്യം ഹെ- വലിയ ഹെഡിങ്സ് പേപ്പറിൽ നോക്കാം. അത്തരം റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പക്ഷേ ഹൈജീനാണ് ഏറ്റവും പ്രധാനം. അതായത് ആ, തല കുളിക്കാൻ പാടില്ല, കണ്ണിൽ തൊടാൻ പാടില്ല. അപ്പോൾ പുറത്തു നിന്നുള്ള അണുക്കൾ കണ്ണിൽ എത്തിപ്പെടാതെ ശ്രദ്ധിക്കാനും കൂടെ വേണ്ടിയാണ് ഈ ഗ്ലാസസ് വെക്കുന്നത്, പ്രൊട്ടക്റ്റീവ് ഗോഗിൾസ് വെക്കുന്നത്. അത് ആ- ആ ഗോഗിൾസ് വെച്ചുകൊണ്ട് പേഷ്യന്റിന് വീട്ടിനുള്ളിൽ നടക്കാം, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ജോലികൾ, ഇപ്പോൾ ചെറിയ വായനയോ അല്ലെങ്കിൽ ചെറിയ ആ, വീട്ടിനുള്ളിലുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാം. എന്നാലും ആദ്യത്തെ ഒരാഴ്ച വളരെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഹൈജീൻ തന്നെയാണ് പ്രധാനം.
ഹൈജീനാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ വെയിറ്റ് ഒന്നും എടുത്ത് പൊക്കാൻ പാടില്ല. അതായത് ഇപ്പോൾ ചെറിയ കുട്ടികളുള്ള വീടൊക്കെ ആണെങ്കിൽ കൈ തട്ടാതെയൊക്കെ സൂക്ഷിക്കണം. കുഞ്ഞു കുഞ്ഞുങ്ങളെ എടുത്തുയർത്താൻ പാടില്ല, തല കുളിക്കാൻ പാടില്ല. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ആദ്യത്തെ ഒരാഴ്ചയ്ക്ക് ശേഷം അടുക്കളയിലുള്ള ഇപ്പോൾ ഗ്യാസിലുള്ള ചെറിയ ജോലികൾ ചെയ്യുന്നതിൽ, ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഗ്യാസ് ഓൺ ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ ആദ്യത്തെ ഒരു മാസം ഐഡിയലി പേഷ്യന്റ് കറക്റ്റായിട്ട് മരുന്നുകൾ ഉപയോഗിക്കുകയും ആ, വീട്ടിനുള്ളിൽ തന്നെ ചെ- ചിലവഴിക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലതാണ്.